ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അരുന്ധതി വിളിച്ചിട്ട് ഭാമയുടെയും ഇങ്ങനെ ഭരത്തിൻ്റെയും ആ ഒരു പത്ത് കോടിയോടുള്ള ആ ഒരു മോഹം, അതായത് സ്വന്തം ചേച്ചിയെ സംശയിക്കുന്ന ആ പ്രവൃത്തി, സ്വന്തം ചേച്ചി ആ പണം സൂര്യയിൽ നിന്ന് കട്ട് തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും എന്നുള്ള ആ ഒരു അവരുടെ ആ ഒരു തമ്മിൽ തമ്മിലുള്ള ആ സംസാരം അരുന്ധതി വിളിച്ച് ഗായത്രിയോട് വിവരം പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നീട് എല്ലാവരും ആ ഒരു പണം എവിടെയെന്ന് തിരയാൻ വേണ്ടി അതിനനുസരിച്ച് ഗായത്രിയും കൂട്ടു നിൽക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ഇങ്ങനെ മായേച്ചി ചായയൊക്കെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ അടുക്കളയിലാണ് ഇപ്പം ഇനി വെക്കാനുള്ളത്, അവിടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടുകൂടി ഭാമ അവിടെയൊക്കെ തിരയാണ് കേട്ടോ. അവിടെയൊക്കെ തിരഞ്ഞിട്ടും ആ ഒരു പത്ത് കോടി കിട്ടുന്നില്ല. ഭരത്തിനാണെങ്കിലോ ഭരത്തും ഒരു വിധം തിരഞ്ഞിട്ടും പത്ത് കോടി കിട്ടുന്നില്ല. രണ്ടുപേരുടെയും മുഖത്ത് നിരാശയോടുകൂടി രണ്ടുപേരും സോഫയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗായത്രി ആണെങ്കിലോ മക്കളെ നന്നായി കോരുന്നുണ്ട്. പക്ഷെ അത് മക്കൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. എന്നാൽ എൻ്റെ മക്കളെ എന്നെ കാണാൻ വന്നല്ലോ, കാണാൻ വരുമ്പോൾ ഫ്രൂട്ട്സുകൾ കൊണ്ടുവന്നല്ലോ എന്നുള്ള ആ വാക്ക് ആ വാക്കുകളൊക്കെ മാറി മാറി പറയുന്നു കേട്ടോ. ഇതേ സമയം ഭരത്തിനോടും മാമയോടും ഗായത്രി ചോദിക്കണം, മക്കളെ നിങ്ങൾ തിരയാൻ വന്ന സാധനം ഇവിടെ നിന്നും കിട്ടിയോ? അപ്പൊ ഇല്ല അമ്മേ, ഈ ഭരത് എവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ ഭരത് പറയണേ, ഇനി എങ്ങനെയെങ്കിലൊക്കെ തപ്പിയെടുക്കാം, അത് ആരുടെയെങ്കിലോടൊക്കെ അടുത്ത് ചെന്ന് നമ്പർ ചോദിക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ ആണ് മക്കളെ. എന്നാൽ ഈ സമയം ആ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ഗായത്രി അങ്ങ് പൊട്ടിത്തെറിക്കാണ്. ടാ നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്, നിന്റെ അമ്മ ഇത്രയും വലിയ പൊട്ടത്തിയാണെന്ന്? നീക്കട മര്യാദക്ക് നീക്കടി, നീയൊക്കെ ഇത്ര ചീപ്പായടി. ഇന്ന് നിനക്ക് ഈ ജീവിത സുഖം എത്തിച്ചു തന്ന ആരാടി? നിന്റെ ചേച്ചിയായ ഭാവനയല്ലടി. എത്ര വട്ടം അബിയുടെ അമ്മ നിന്നെ അടിച്ചു പുറത്താക്കിയതാടി. എന്തിന് എൻ്റെ കൈകളിൽ നിന്നല്ലടി നിന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആ അംബാലികയുടെ കൈകളിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷിച്ചത്. ഇന്ന് ഭൂമിയിൽ നീ ഉള്ളത് ഉള്ളത് തന്നെ ഞാൻ കാരണമല്ലേ, നിന്റെ ചേച്ചി കാരണമല്ലേ. ഇങ്ങനത്തെ ഒരുത്തിയായിരുന്നെങ്കിൽ നിന്നെ എന്നെ അങ്ങ് കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു. അനിരുദ്ധൻ ചെയ്തത് തന്നെ ശരി, അംബാലിക ചെയ്തത് തന്നെ ശരി. അപ്പോഴേക്കും ഭരത്തിൻ്റെയൊക്കെ മുഖം മാറി മറിയുന്നു കേട്ടോ. പറയാനില്ല ഭാമയുടെ. ഭാമ ആകെ അമ്മേ എന്ന് പറയുമ്പോൾ മിണ്ടരുതടി നീ, നീ എൻ്റെ മകളാണെന്ന് പറയുന്നത് എനിക്ക് അറപ്പും വെറുപ്പുമാണെടാ, അറപ്പും വെറുപ്പുമാണ് എന്ന് പറഞ്ഞിട്ടങ്ങ് ദേഷ്യപ്പെടുമ്പോൾ ഭരത്, തേ ഭാമേച്ചി എന്തായി പറയുന്നത്, എന്നാടാ എനിക്ക് ഈ ചേച്ചി ഉണ്ടായത്? ഈ ചേച്ചിയെ നീ എന്തിനാടാ സപ്പോർട്ട് ചെയ്യുന്നത്? പണം കിട്ടാൻ വേണ്ടിയിട്ടല്ലേടാ. എടാ പണത്തിൻ്റെ പിറകെ പോകുന്ന നീ എൻ്റെ ഒരു മകനാണടോ. നിനക്ക് വേണ്ടി ഭാവന എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തെല്ലാം പ്രവൃത്തികളെ നീ കഷ്ടപ്പെട്ടിട്ടുണ്ട്. മയക്കുമരുന്നിൽ കുടുങ്ങിയിട്ട് നിന്നെ അന്ന് ആ പോലീസ് ട്രെയിനിങ്ങിൽ സൂര്യയും ഭാവനയും കൂടിയിട്ട് ഒരുമിച്ച് നിന്നല്ലടാ നിന്നെ വിജയിപ്പിച്ചെടുത്തത്. അതൊക്കെ നീ മറന്നടാ. നീ ഒരു പരിക്ക് പറ്റി കിടക്കുമ്പോൾ നിന്നെ ഈ രൂപത്തിലാക്കിയത് ആരാടാ? ഈ പറയുന്ന ഭാവനയല്ലടാ. ഇന്ന് അരുന്ധതി നിന്റെ ജീവിതത്തിലോട്ട് വരാൻ കാരണം ആരാടാ? ഭാവനയല്ലടാ. എന്നിട്ടും ആ പാവം പെണ്ണിനെ കുടുംബം നോക്കിയതിനുള്ള ആ ശിക്ഷയല്ലടാ നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സൂര്യയുടെ പത്ത് കോടി ഇവിടെ അവൾ അറിയാതെ ഇവിടെ കൊടുന്നു വെച്ചിട്ടുണ്ടാവും എന്ന് അറിഞ്ഞിട്ട് നിങ്ങളത് തിരയാൻ വേണ്ടി വന്നതല്ലേ? അമ്മ ഇത് വായിൽ തോന്നിയത് വിളിച്ചു പറയല്ലേ കേട്ടോ എന്ന് ഭരത് പറയുമ്പോഴേക്കും ഗായത്രി, എൻ്റെ കൈ കൊണ്ട് നിങ്ങളെ അടിച്ചാൽ എൻ്റെ കൈ പുഴുത്തു പോകും, അല്ലെങ്കിൽ ഞാൻ രണ്ടെണ്ണത്തിനെയും ചൂലുകൊണ്ട് അടിച്ച് പുറത്തിറക്കിയിരുന്ന് വൃത്തികെട്ട കൂട്ടങ്ങൾ. ഇപ്പോഴമ്മയെ മറന്നില്ല, ഇപ്പോൾ ഈ വീട് കാണാൻ മറന്നില്ല. എന്നാൽ ഒരു പോലീസ് ട്രെയിനിങ്ങിന് ആ പോകുന്ന സമയത്ത്, ആ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഒരമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ അന്ന് ഭാവന വേണ്ടി വന്നു ഇവിടെ നിന്നെ കൊണ്ടുവരാൻ. ഇപ്പോൾ നിനക്ക് വരാൻ വഴിയൊന്നും തടഞ്ഞില്ലല്ലോ. പത്ത് കോടിക്ക് വേണ്ടിയിട്ടാണ്. എന്തിനാണ് ഭൂമിയിൽ നീ ഈ പണത്തിന് വേണ്ടി ഇങ്ങനെ നെട്ടോട്ടം ഓടുന്നു? ഒരു സമയത്ത് വല്യച്ഛനും വല്യമ്മയുമായി ഏട്ടത്തിയും ഏട്ട ഏട്ടനും ഏട്ടത്തിയുമായിരുന്നു ഇങ്ങനെ പണപ്രാന്തോടുകൂടി നടന്നിരുന്നത്. എന്നാൽ ഇന്ന് ഭാവന മോളെ അവർ മുറുകെ പിടിച്ചു. അവർ വീഴുന്ന സമയത്ത് എൻ്റെ ഭാവന മോളാണ് ശത്രുവെന്നോ മിത്രമെന്നോ നോക്കാതെ ഇന്ന് ഈ വല്യച്ഛനെയും വല്യമ്മയെയും അവർക്ക് ഇന്ന് ഈ സൗകര്യങ്ങളും സുഖങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തത്. ആ അങ്ങനെയുള്ള കാലങ്ങൾ നിങ്ങളുടെ ഇടയിലും കഴിഞ്ഞു പോയതാണ്. നീ വീഴുന്ന സമയത്ത് ഭരത്തെ നിന്നെ താങ്ങാൻ നിന്റെ ചേച്ചിയല്ലടാ ഉണ്ടായത്. എടി ഭാമേ, നിന്നെ പലതവണ ആ അംബാലികയുടെ കൈകളിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ നിന്റെ ചേച്ചിയല്ലടി ഉണ്ടായത്. എന്നിട്ട് ഒരു ദിവസം ചെയ്ത പ്രവൃത്തി പോലും മറന്നിട്ട് നീ എന്തിനാടി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് ചൂലെടുത്ത് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവരവിടെ നിന്ന് മോടടാ ഓട്ടം ഓടുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രി അങ്ങ് പൊട്ടിക്കരയണം. അപ്പോഴേക്കും മായയും ഭാനുവും എത്തുന്നു. അപ്പോൾ ഉടൻ തന്നെ മായ, അമ്മയെ അവരെ വിട്ടേക്ക്, അവരങ്ങനെ കൂട്ടങ്ങളാണ്, നമുക്കറിയില്ലേ, എന്നാലും എൻ്റെ ഭാവനയെ അവർ കള്ളിയാക്കിയില്ലേ, പണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചു എന്ന് അവർക്കിടയിലും പോലും സംശയം തോന്നില്ലേ. ആ ജയയുടെ വാക്കുകൾ കേട്ട്, ആ അംബാലികയുടെ വാക്കുകൾ കേട്ട് അവനും അവളും ഇവിടെ എത്തിയില്ലേ. എന്നാൽ അംബാലികയുടെ മകളായ അരുന്ധതിക്ക് പോലും തോന്നാത്ത ആ കാര്യമല്ലേ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്ന് പറയണേട്ടോ. അങ്ങനെ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഭാവന ആകെ ടെൻഷനിലാണ്. അപ്പോൾ ജയനിർമ്മലയെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് മാനസയുടെ അമ്മയും അച്ഛനും. ആ പണം ഭാവന അറിയാതെ പോവില്ല. ഭാവന തന്നെയാണ് ആ പണം സൂര്യയുടെ അക്കൗണ്ടിൽ നിന്ന് അത് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ഭാവനയുടെ പേരിൽ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഭാവന ഭാവന ആ പത്ത് കോടി ഭാവനയിൽ നിന്ന് കിട്ടുമെന്ന് പറയണേട്ടോ. അപ്പോൾ ഈ സമയം ഇവിടെ പത്ത് കോടിയുടെ പ്രശ്നമല്ലല്ലോ ഇവിടെ നടക്കുന്നത്, ചീറ്റിംഗ് കേസ് എന്ന് പറഞ്ഞിട്ടാണല്ലോ ആ ഒരു എഗ്രിമെൻ്റ് എഴുതിയ ആ ഒരു ബിസിനസ് പാർട്ട്ണർ സൂര്യയുടെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത്. അതെന്താ നിങ്ങൾ മറന്നിരിക്കുന്നത്? ഇവിടെ അതാണ് പ്രശ്നം. അപ്പോൾ ദേവ ദേവേട്ട ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ജയനിർമ്മല പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാനസയുടെ അമ്മ വീണ്ടും പറയാണ്, അല്ല ഇത് അവൾ തന്നെ ആയിരിക്കും. അപ്പോഴേക്കും ഭാവന അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. എൻ്റെ സൂര്യയുടെ പണം ഒരു രൂപ പോലും ഇന്നേ വരെ ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. പണത്തിന് ഒരിക്കലും എനിക്ക് ആവശ്യമുണ്ടെന്ന് എനിക്ക് പണത്തിൻ്റെ പിറകെ പോകുന്ന ആ ഒരു സ്വഭാവം എന്നിലില്ല എന്നൊക്കെ ഭാവന പറയുന്ന സമയത്താണ് വല്യച്ഛനും വല്യമ്മയും കയറി വരുന്നത് കേട്ടോ. വിജയപത്മനെയും ജാനകിയെയും കണ്ട ഭാവന ഓടിച്ചെല്ലണ, വല്യമ്മയെ വല്യച്ഛന എന്തിനാണ് ഈ സമയത്ത് നിങ്ങൾ വയ്യാത്ത സമയത്ത് വല്യമ്മയും കൂട്ടി വല്യച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് ഭാവന ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ വല്യമ്മ പറയാണ്, ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യമുണ്ടെന്ന് തോന്നി മോളെ, നിനക്കൊരു ആപത്ത് വരുമ്പോൾ ഈ വല്യച്ഛനും വല്യമ്മയും താങ്ങായി നിൽക്കാതെ പിന്നെ ആര്? അപ്പോഴേക്കും ജയനിർമ്മല പറയും, ഇപ്പോഴെന്താ ഇങ്ങനെ, നിങ്ങൾ പല തവണകളും ഭാവനയെ വീഴ്ത്താനല്ലേ നോക്കിയിട്ടുള്ളത്, ഞാൻ മാത്രമാണോ വീഴ്ത്താൻ നോക്കിയിട്ടുള്ളത്? നീ വീഴ്ത്താൻ നോക്കിയിട്ടില്ലേ ജയേ, നീ അതൊക്കെ മറന്നോ? ഓരോന്നോരോന്നായി എന്നെ കൊണ്ട് പറയിപ്പിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ജയനിർമ്മല ഒന്ന് പത്തി മടക്കാണ് കേട്ടോ. കാരണം മാനസ മാനസയെ കൊണ്ട് പല തന്ത്രങ്ങളും ചെയ്യിപ്പിച്ച് ഭാവനയുടെ ജീവിതം തകർക്കാൻ നോക്കിയത് ജയനിർമ്മലയും കൂട്ടുനിന്നാണെന്നുള്ള സത്യം ഭാവനയ്ക്ക് മുന്നിലും ദേവന് മുന്നിലും വെളിപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ ജീവിതം, എൻ്റെ അസുഖം പോലും പരിഗണിക്കില്ല എന്ന് അവിടെ ഇങ്ങനെ ജയനിർമ്മലക്ക് മനസ്സിലാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരും ഒന്ന് വായ അടക്കുമ്പോൾ, ജയനിർമ്മല ഒന്ന് വായ അടക്കുമ്പോൾ ഇനിയിപ്പോൾ തൻ്റെ മകളുടെ നേർക്ക് വിരൽ ചൂണ്ടുമോ എന്നൊരു പേടി വന്നു തുടങ്ങുന്നു മാനസയുടെ അമ്മ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ തെറ്റുകാരി ആരാണെന്ന് ജയേ എനിക്കറിയാം, നിന്റെ കൂട്ടത്തിലുള്ളവൾ തന്നെ, നീ കൂടെ പിടിച്ചിരിക്കുന്നവൾ തന്നെ, അവരെന്നെയാണ് നീ ചെയ്തത്. എൻ്റെ ഏട്ടനെയും ഏട്ടത്തെയും പറഞ്ഞാൽ ഞാൻ കേട്ടു നിൽക്കില്ല, എൻ്റെ മാനസമോളെയും പറഞ്ഞാൽ കേട്ടു നിൽക്കില്ല എന്ന് പറയുമ്പോഴേക്കും ദേവൻ പറയും, ഇതിൽ മാനസയെ വലിച്ചഴക്കണ്ട. അപ്പോഴേക്കും മാനസ പറയണേ, ഇതാണ് അമ്മേ ഞാൻ പറഞ്ഞത്, വിവാഹ സമയം വിവാഹം മുടങ്ങിയപ്പോൾ ആ സമയം തന്നെ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ചീത്തപ്പേര് നമുക്ക് കേട്ടിരുന്നില്ല. അപ്പോഴേക്കും മാനസയുടെ അമ്മ പറയാണ്, ഇവിടെ ഇപ്പോൾ എൻ്റെ മോളെ നിങ്ങൾ എന്തിനാ കുറ്റം പറയുന്നത്? ഇവിടെ തെറ്റുകാരി ഭാവനയാണ്, ഭാവനയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്, ഭാവനയാണ് സൂര്യ സൂര്യ ഭാവനയുടെ ഭർത്താവാണ്, സൂര്യയുടെ ഫോൺ യൂസ് ചെയ്യുന്ന ഭാവനയാണ്, അവളാണ് ആ ഒ ടി പി പറഞ്ഞെടുത്തിരിക്കുന്നത്, അതിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്തിരിക്കുന്ന ഭാവനയാണ്, ഭാവനയുടെ നേർക്കൊരു കേസ് കൊടുത്താൽ ഇതിനൊരു പരിഹാരമാവുമെന്ന് പറയുമ്പോൾ ഒരു കൈ കുഴഞ്ഞതാണെങ്കിലും വല്യമ്മയുടെ കൈ അങ്ങ് പൊന്തിട്ടോ. വിജയപത്മൻ പ്രതീക്ഷിക്കാത്ത, ഭാവന പ്രതീക്ഷിക്കാത്ത, ജയനിർമ്മല പ്രതീക്ഷിക്കാത്ത ജാനകിയുടെ ആ കിടിലം അടി, ആ ഒന്നൊന്നര അടി അങ്ങ് മാനസയുടെ അമ്മ പ്രസിദ്ധയുടെ കരണ നോക്കി ഒന്നങ്ങ് കൊടുക്കുകയാണ്. അതോടുകൂടി പ്രസിദ്ധ ചെന്ന് ഇങ്ങനെ തൻ്റെ ഭർത്താവിൻ്റെ നെഞ്ചത്തോട്ട് അങ്ങ് വീഴട്ടോ. ഈ അടി കാണുന്ന ജയനിർമ്മല പോലും ഞെട്ടിപ്പോകുന്നു. ഇതേ സമയം ദൈവം പറയാണ്, ഇത് അത്യാവശ്യമായി ആണ് എന്ന് ദേവൻ പറയുമ്പോഴേക്കും ഭാവന അപ്പോഴും ഓടി വരുന്നത് തൻ്റെ വല്യമ്മയുടെ കൈ ഇളകിയല്ലോ, അപ്പൊ വല്യമ്മയെ വല്യമ്മയുടെ കൈ ഇളകിയല്ലോ, വല്യമ്മയുടെ കൈയുടെ കുഴച്ചിൽ മാറിയല്ലോ എന്നാണ് കേട്ടോ ആദ്യം പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ മോൾക്ക് വേണ്ടി എൻ്റെ കൈയല്ല എൻ്റെ ഏത് ഭാഗം കുഴഞ്ഞാലും ഞാൻ എതിർക്കും. എൻ്റെ കുഞ്ഞ് എന്തെന്ന് തിരിച്ചറിയാൻ വൈകിയവളാണ് ഞാൻ. എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സിൻ്റെ നന്മ എന്തെന്ന് തിരിച്ചറിയാൻ വൈകിയവളാണ്. എടി ജയെ, നീ ഒരു അസുഖക്കാരിയല്ലേ? നീ നാളെ വീണ് കിടന്നാൽ നിന്നെ നോക്കാൻ ഈ ഭാവനയെ ഉണ്ടാവുള്ളൂ. അത് നീ മനസ്സിലാക്കിക്കോ. നിന്റെ മനസ്സിലുള്ള സംശയം എന്താണ്? എൻ്റെ വീട് തിരിച്ചെടുത്ത് തന്നത് ഭാവനയാണ്, അത് ശരി തന്നെയാണ്. പക്ഷേ ഭാവന ഒരു രൂപ പോലും ഇല്ലാതെയാണ് ആ വീട് ഞങ്ങളിലോട്ട് എത്തിച്ചത്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. ആ വീട് ഞങ്ങളുടെ പേരിലുള്ള വീടല്ല.
വിജയപത്മന്റെ അമ്മയുടെ പേരിലുള്ള വീടാണ്. ആ വീട് അങ്ങനെയാണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. അല്ലാതെ നിങ്ങൾ ഈ വിചാരിക്കുന്നത് പോലെയുള്ള കഥകളൊന്നും നിങ്ങൾ കെട്ടിച്ചമയ്ക്കണ്ട. ഭാവന ഒരാളുടെ രൂപ പോലും എടുക്കില്ല. ഭാവന അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ മാത്രം, അത് സ്വന്തം ഭർത്താവാണെങ്കിലും ശരി. ഇനിയിപ്പോൾ ഭാവന തന്നെ എടുത്തു എന്ന് വെക്കട്ടെ, അതിനുള്ള അവകാശം ഭാവനയ്ക്കില്ലേ? ഭാവന ആരാണ് സൂര്യയുടെ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് പറയും, ഈ നിൽക്കുന്ന മാനസയെയും ഈ മൂന്ന് കൂട്ടങ്ങളെയും നീ നോക്കിക്കോ. ഈ വീട്ടിൽ ഭാവന മാത്രമല്ലല്ലോ സൂര്യയുടെ ഫോൺ ഉപയോഗിക്കുന്നത്, വേറെ എത്ര പേരുണ്ട്, വേറെ എത്ര പേർക്ക് സൂര്യയുടെ ഫോണിൻ്റെ പാസ്വേഡ് അറിയാം. അവരെയൊക്കെ സംശയിച്ചാൽ എന്താ, എന്തിനാ നീ ഭാവനയെ മാത്രം സംശയിക്കുന്നത് എന്നുള്ള ആ വാക്കുകൾ അങ്ങ് പറയുമ്പോൾ ഇങ്ങനെ ചെറുതായി ഭാവനയുടെ ഉള്ളിൽ ഒരു ചെറിയ സംശയം വീണ് തുടങ്ങിയിട്ടോ. എന്നാൽ മാനസയാണെങ്കിലോ പിടിക്കപ്പെടുമോ എന്ന പേടിയിലാവുന്നു. അതുപോലെ തന്നെ മാനസയുടെ അച്ഛനും പേടി വീഴുന്നു. ആ പത്ത് കോടി എടുത്തു കൊടുക്കെങ്കിലും ചെയ്ത് ചെയ്തെങ്കിലും അതിൻ്റെ പകുതി പാതി അവൻ തരാ എന്ന് പറഞ്ഞ ആ ആളെപ്പോലും കാണുന്നില്ല. ഇനി എന്ത് ചെയ്യും, താൻ പിടിക്കപ്പെടും. ഇനിയാണ് അർജുൻ്റെയും പൂജയുടെയും വരവെത്തുന്നത്. സൂര്യയെ ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്, സത്യാവസ്ഥ പുറത്തു വരുന്നുണ്ട്. അതോടുകൂടി മാനസയുടെ കള്ളങ്ങൾ പൊളിഞ്ഞു വീഴുന്ന ആ നിമിഷങ്ങൾ എത്തിത്തുടങ്ങുകയാണ് കേട്ടോ.